ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ടെസ്റ്റ് നടന്നു നീങ്ങുന്നത് സംഭവബഹുലമായ ഒരു കാഴ്ചകളിലേക്ക് തന്നെയാണ്. രണ്ടാം ദിവസം അവസാന സെക്ഷനിലേക്ക് എത്തുമ്പോൾ ഇംഗ്ലണ്ട് 253 റൺസിന് ഓൾ ഔട്ട് ആയിരിക്കുകയാണ്. ഇന്ത്യ ഉയർത്തിയ 396 എന്ന ആദ്യ ഇന്നിംഗ്സ് ലക്ഷ്യം പിന്തുടരാൻ പോലും ഇംഗ്ലണ്ടിന് സാധിച്ചില്ല. 143 റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡുമായി തന്നെ ഇന്ത്യ ബാറ്റിംഗ് ഇറങ്ങുകയും ചെയ്തു. ജസ്പ്രീത് ബുംറയുടെ അതിഗംഭീര പ്രകടനമാണ് ഇന്ത്യക്ക് മികച്ചൊരു തുടക്കം സമ്മാനിച്ചത്. സാക് ക്രോളി ഒഴിച്ച് മറ്റാർക്കും കാര്യമായി ഒന്നും ചെയ്യാനായില്ല. ബെൻ സ്റ്റോക്സ് 47 റൺസ് നേടിയതൊഴിച്ചാൽ ബാക്കി എല്ലാവരും ബാറ്റ് ചെയ്ത് പരാജയപ്പെട്ടു. ഡക്കറ്റ് 21 റൺസും ഒലി പോപ്പ് 23 റൺസും ബെയ്സ്റ്റോ 25 റൺസും ടോം ഹാർട്ട്ലി 21 റൺസും നേടിയത് മാത്രമാണ് ഇംഗ്ലണ്ടിൽ രണ്ടക്കം കടന്നത്. ഇംഗ്ലണ്ട് ബാറ്റിങ്ങിൽ ജോ റൂട്ടും ഫോക്സും റിപ്പീറ്റ് ഇംഗ്ലണ്ട് ബാറ്റിങ്ങിൽ ജോ റൂട്ടും ഫോക്സും പരാജയപ്പെട്ടപ്പോൾ പോപ്പും ഡക്കറ്റുമെല്ലാം ചെറിയ സ്കോർ വലിയ സ്കോറിലേക്ക് മാറ്റുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സംഭവബഹുലമായ രണ്ടാം ഇന്നിങ്സ് തന്നെയാണ് കാഴ്ചവെക്കാൻ പോകുന്നത്. ജസ്പ്രീത് ബുംറ 6 വിക്കറ്റ് നേടിയപ്പോൾ കുൽദീപ് യാദവ് 3 വിക്കറ്റ് നേടി. അക്ഷർ പട്ടേൽ 1 വിക്കറ്റ് നേടി മികച്ച പിന്തുണയും നൽകി. Ollie Pope, Joe Root, Bairstow, Ben Stokes, Tom Hartley, James Anderson എന്നിവരാണ് ജസ്പ്രീത് ബുംറ പുറത്താക്കിയത്. ഇതിൽ ഒലി പോപ്പിന്റെയും റൂട്ടിന്റെയും സ്റ്റോക്സിന്റെയും വിക്കറ്റാണ് ഏറ്റവും നിർണായകമായത്. ഒലി പോപ്പിന്റെ യോർക്കർ ഒരുപക്ഷെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പന്തുകളിലൊന്നായി മാറുകയും ചെയ്യുകയാണ്. ബുംറയുടെ തോളിലേറി ഇന്ത്യ വീണ്ടും മുന്നേറുക എന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ വ്യക്തമാകാൻ സാധിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഇന്നിങ്സ് വളരെ നിർണായകമാണ്. അതുപോലെ നാലാം ഇന്നിങ്സിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ അതിഗംഭീരമായ വിജയം ഇന്ത്യക്ക് രണ്ടാം ടെസ്റ്റിൽ നിന്നും സ്വന്തമാക്കാം. ആദ്യ ടെസ്റ്റിലേറ്റ പരാജയത്തിന് അതിഗംഭീര മറുപടിയും ഇന്ത്യക്ക് നൽകാൻ സാധിക്കും.